ഇപ്പോൾ ഗണ്ടിക്കോട്ടയിലെ ഞങ്ങളുടെ ന്യൂ ഇയറായി. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സൂര്യോദയം കാണാനായിട്ട് ഞങ്ങൾ പോവുകയാണ്. ഗണ്ടിക്കോട്ടയിൽ ഞങ്ങളുടെ ഹാപ്പി ന്യൂ ഇയർ. ഇന്നലെ പോയ വഴികളിൽ കൂടെ തന്നെയാണ് ഞങ്ങൾ പോകുന്നത്. നമ്മുടെ അവിടെയാണ് നമ്മുടെ വ്യൂ വരുന്നത്. അപ്പോൾ സമയം ആറു മണി കഴിഞ്ഞതേ ഉള്ളൂ. ആളുകളൊക്കെ ഇപ്പോൾ അവിടെ കൂടി കാണും, നിറഞ്ഞു കാണും. അതുപോലെ തിരക്കായിരുന്നു ഇന്നലെ ഇവിടെ. ഇന്നലെ നമ്മൾ കയറിപ്പോയ കോട്ട ഇതാണ്. നമ്മൾ ഇന്നലെ വൈകിട്ട് വന്നത് ദേ ഈ ടെമ്പിളിലായിരുന്നു. ഈ ടെമ്പിളിൻ്റെ പേര് രംഗനായക്കുള സ്വാമി ടെമ്പിൾ. നമ്മളിപ്പോൾ ഇവിടുന്ന് നേരെ താഴേക്ക് പോകണം. നമ്മുടെ ഗ്രാൻഡ് കനയൻ, അതാ ആ പാറക്കൂട്ടങ്ങൾ കാണാനും സൂര്യോദയം കാണാനുമായിട്ട് നമുക്ക് താഴേക്ക് പോകണം. ആ പാറയുടെ മുകളിലെല്ലാം നിറച്ച ആളാണ്. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്കൂടെ അങ്ങോട്ട് ചെല്ലാം. നമ്മളിവിടെ നമ്മുടെ ഗ്രേറ്റ് കനയനും കാണാനായിട്ട്, നമ്മുടെ പാറക്കൂട്ടങ്ങൾ കാണാനായിട്ടെത്തി. ഇത് അവിടെ അടുത്തെത്തി. ഇപ്പം നമുക്ക് നമ്മുടെ ക്യാമറയിൽ ആ വ്യൂ കിട്ടുന്നതാണ്. ഇതാണ് നമ്മൾ കാത്തിരുന്ന പാറക്കൂട്ടങ്ങൾ. ആ ഇതാണ് സംഗതി. കണ്ടോ, ഈ പാറക്കൂട്ടങ്ങളാണ് നമ്മൾ കാണാനായിട്ട് ഇവിടെ എത്തിയത്.
ആഗ്രഹിച്ചതും.
ഇത് നമ്മുടെ ഇന്ത്യയിൽ ഇവിടെ മാത്രമേ ഉള്ളൂ ഈ സാധനം അവൈലബിളുള്ളൂ. ഉദിച്ചു വരുന്നുണ്ട്, നമുക്ക് ചെറുതായിട്ട് കാണാം. ചെറിയ കോട പോലെയുണ്ട്, കാരണം കറക്റ്റ് കാണാതെ. അതാ സൂര്യൻ ഉദിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ആദ്യ സൂര്യോദയം ഇവിടെ കാണുകയാണ് ഗണ്ടിക്കോട്ടിൽ നിന്നും. ആഹാ, എവിടെ സ്ഥലം? എവിടെയാ നാട്ടി?
കോഴിക്കോട്. നിങ്ങളെവിടാ?
കോട്ടയം.
Part part.
Even if you go that side also, it will be more good.
Yeah, good. അപ്പുറം പോണോടാ?
പോവാ, പാറക്കട കൂടെ പോകണ്ടേ.
ഇതുവഴിയല്ലടാ, ഇപ്പുറം പോണോ?
ഇന്നലെ വെട്ടമുണ്ട് അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് മൊബൈലൊക്കെ ഇട്ടിട്ട് വെട്ടമായി.
ഹും.
നമ്മളെ തല മാത്രം കൂട്ടിയെടുത്ത് എന്താ? You can sit there.
ഉം.
Nice.
എന്തോ നിക്കടാ നിക്കടാ, ആയില്ല ഞാൻ എടു-
കിട്ടോ?
ഈ പാറക്കൂടുള്ള നടപ്പാണ് ശ്ര- ശ്രദ്ധിച്ച് നടക്കേണ്ടത്. വലിയ വലിയ പാറകളാണ്, ശ്രദ്ധിച്ച് നടന്നില്ലെന്നുണ്ടെങ്കിൽ പണി കിട്ടും. നമ്മളോരോ സ്പോട്ടുകളാണ്. ഇപ്പം നമ്മൾ കറക്റ്റ് നടുഭാഗത്തോട്ടൊന്ന് നടന്ന് നോക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഇവിടെ നിന്നാലേ കറക്റ്റ് ആ ഒരു വ്യൂ കിട്ടത്തുള്ളൂ. പിന്നെ ആ സൈഡിൽ പോകണം, അവിടെയും വ്യൂ ഉണ്ട്. സൂര്യനൊന്ന് ഉദിച്ചാലേ കറക്റ്റ് കാര്യം അറിയാൻ പറ്റും. ഇത് നല്ല സ്പോട്ടാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സൂര്യപ്രകാശം കൂടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് സ്ഥലം കാണാം.
From here it is uh,
ആ, ഞാൻ ഇറങ്ങിപ്പോകുന്ന വീഡിയോ ഒന്നും നീ എടുത്തു.
ആ, നിക്ക്.
ആ, ഓക്കേടാ. ഫോട്ടോ എടുത്തടാ. Video video.
ഇതുവഴി പക്ഷേ പാറ നല്ല അടുക്കിയാണ് കിടക്കുന്നത് കണ്ടോ. നടക്കാൻ വലിയ പാടില്ല, നമുക്ക് നടന്ന് ഈ സൈഡിൽ വരാം. ആ ഇവിടെ നല്ല വ്യൂ ആ, നല്ല പരന്ന് കിടക്കുക, പാറകൾ ഷേപ്പിലാണ് കിടക്കുന്നത്. ആ ആ വരുന്നത്.
అరే ఇటు నుంచి ఒకటి తీయం కన్నా, వెనక నుంచి
అమ్మకి ఇదా పోందా
ഓ ഇത് കുറച്ച്
వెంకి ఒకటి తీ నార్మల్.
తీస్తారా తీస్తారా మీరు తెలియకుండా వెళ్ళిపోతారా? ఎరుపుక టీ షర్ట్ తీస్తే అని చెప్తాను.
అటు అటు నుంచి
ഇത് ഭയങ്കര ഡേഞ്ചറസ് ലുക്കാണ് കേട്ടോ ഇവിടെ. ഇവിടെ നല്ല കീഴ്ക്കാന്തൂക്കായ ആ സൈഡ് ഉണ്ടല്ലോ, അതുപോലെ തന്നെ കീഴ്ക്കാന്തൂക്കായ പാറ. നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ കാണാം കേട്ടോ, താഴെ കോട്ടയുടെ ബാക്കികളുണ്ട്. ഇതൊക്കെ കോട്ടയുടെ അവശേഷിപ്പുകളാണ്. ഇതിങ്ങനെ ലെയറായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണിപ്പോൾ ഏറ്റവും ടോപ്പ് ഭാഗം ഇവിടുത്തെ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് റൗണ്ട് ഫുള്ള് കാണാം. ഇങ്ങോട്ടൊക്കെ പാറകളുണ്ട്, ഇത് ഉണ്ട്. അവിടെ എല്ലാം ഇങ്ങനെ പാറകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലുണ്ട്. ഇതാണ്ട് അവിടെയുണ്ട്. ഈ ഭാഗത്തേക്ക് നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇവിടെയാണ് കോട്ടയുടെ ഭാഗങ്ങളൊക്കെ ആ സ്ഥലത്ത്. അതുപോലെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡുണ്ട്, അവിടെ നമുക്ക് വരാം കേട്ടോ. അവിടെ റോഡുണ്ട്, അവിടെ വണ്ടികളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഇതാണ് ഗണ്ടിക്കോട്ടയിലെ ഗ്രാൻഡ് കനൈൻ എന്ന് പറയുന്നത്. നമ്മുടെ അമേരിക്കയിലൊക്കെ ഉള്ള സാധനമാണ്. അതിൻ്റെയൊക്കെ ചെറിയൊരു ഷേപ്പിലുള്ള സാധനം എന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്കിവിടെ മാത്രമേ ഈ സാധനമുള്ളൂ അവൈലബിൾ ആയിട്ടുള്ള കാണാനായിട്ട്. പ്രകൃതിയുടെ ഒരു പ്രതിഭാസമാണ്. നമുക്ക് അതിൻ്റെ ഒരു ഭംഗി കാര്യങ്ങളെല്ലാം ഇവിടെ വന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അടിപൊളിയാണ്. പ്രത്യേകിച്ച് ന്യൂ ഇയറിന് ഇവിടെ വരിക എന്ന് പറഞ്ഞാൽ, ന്യൂ ഇയർ ആയാറിനാണ് ഇത്രയും തിരക്ക് കേട്ടോ. അല്ലെങ്കിൽ ഇത്ര ആൾക്കാരൊന്നും ഇവിടെ വരത്തില്ല. ന്യൂ ഇയറിൻ്റെ ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ അടുത്തുള്ള കാരണമാണ് തിരക്ക്. അല്ലെങ്കിൽ ഇത്ര ആളൊന്നുമില്ല. എങ്കിലും അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ സ്ഥലം. നല്ലൊരു വ്യൂ ആണ് നമുക്കിവിടെ ഈ പാറയുടെ കിട്ടുന്നത്. ഇതുപോലെയുള്ള പാറയുടെ വ്യൂ നമുക്ക് വേറെ എങ്ങും കിട്ടത്തില്ല.
നമ്മൾ ഇന്നലെ കണ്ട അമ്പലം നമുക്കിവിടെ കാണാൻ പറ്റും കേട്ടോ. അവിടെയായിട്ടാണ് ഇന്നലെ നമ്മൾ കണ്ട അമ്പലം. അതിൻ്റെ മുകളിൽ നിന്നാണ് സൂര്യാസ്തമയം ഇന്നലെ കണ്ടത്. പോയേക്കാം എന്നാ ആരുടെ പാടാ അവിടെ ഇറങ്ങി. അപ്പോൾ ഞങ്ങളിവിടുന്ന് പയ്യെ പാറയിൽ നിന്ന് ഇറങ്ങാനുള്ള പരിപാടിയാണ്. അല്ല ഞങ്ങളുടെ ഇന്നത്തെ മൊത്തം പ്ലാൻ പാളും, തിരിച്ചു പോക്ക് ബുദ്ധിമുട്ടാവും. അത് നല്ല അടിപൊളിയാണ്. നിങ്ങളെ ഒന്ന് പോയി നോക്കിയേച്ചു, go and see the place. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. തിരിച്ചും സൂക്ഷിച്ച് നടക്കണം. ഇത്രയും കയറിപ്പോയ സ്ഥലം അത്രയും തിരിച്ച് നടക്കാനുള്ള ഈ പാറക്കടയിൽ കൂടെ. ഇനി ഇറങ്ങി പോകുന്ന വഴി ഒന്ന് രണ്ട് ഇന്നലെ കാണാൻ പറ്റാൻ ജയിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ ജയിലൂടെ കണ്ടിട്ട് തിരിച്ചു പോകാമെന്ന് വെച്ചാൽ ഇതുവഴിയൊക്കെയാണ് കയറി വന്നത്. ഇതുവഴിയൊക്കെ ഇറങ്ങി പോകണം. ഇവിടെയൊക്കെയാണ് സൂക്ഷിച്ചിറങ്ങണ്ടേ. വലിയ പാറയല്ലേ, കാലൊക്കെ തെറ്റിയാൽ തീർന്നു. അയ്യോ ആ അങ്ങനെ താഴെ എത്തി. ഇവിടെ കണ്ടോ കുറേ കല്ലുകൾ, വലിയ കട്ട പീസ് കല്ലുകളാണ്, വലിയ പീസ് കല്ലുകൾ. അതുകൊണ്ട് ഇങ്ങനെ നിരത്തി ഇവിടെ വെച്ചേക്കുക. എന്ന് വെച്ചിരിക്കുന്ന എന്താണെന്ന് അറിയത്തില്ല. പഴയ കാലത്ത് വല്ലതും കട്ട് ചെയ്ത്, എനിക്ക് തോന്നുന്നു ഈ പാറ നിന്നൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വല്ലതും ചുമന്നുകൊണ്ട് കൊട്ടാരത്തിൻ്റെ പണിക്കൊക്കെ ആയിട്ട് ഇങ്ങനെ പാറകളൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നതായിരിക്കും, കൊണ്ടുവച്ചിരിക്കുന്നതാണ്. എന്തായാലും ഇവിടെ ഉള്ള പാറ ഞാൻ തോന്നുന്നില്ല, ഷേപ്പ് കണ്ടിട്ട് അറിയത്തില്ല എങ്ങനെയാണെന്ന്. അതോ ഇനി പൊട്ടിച്ച് വെച്ചിരിക്കുന്നതാണോ എന്ന് അറിയത്തില്ല. ഇങ്ങനെ രസമുണ്ട് കാണാൻ.